രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ശാസ്ത്ര നേട്ടവുമായി ബന്ധപ്പെട്ട പ്രധാന കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആദ്യത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ I S ആർഒയും നാസയും സംയുക്തമായി വിക്ഷേപിച്ച ഭൗമ നിരീക്ഷണ കൃത്രിമ ഉപഗ്രഹം നിസാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ I S ആർഒയും നാസയും സംയുക്തമായി വിക്ഷേപിച്ച ഭൗമ നിരീക്ഷണ കൃത്രിമ ഉപഗ്രഹമാണ് നിസാർ. ഈ നിസാർ എന്നതിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് NASA I S R O synthetic aperture radar ആണ് അതിന്റെ ഫുൾ ഫോം. അതിലെ ഓരോ ലെറ്റേഴ്സ് ആണ് എടുത്തിട്ടാണ് നാസ് നിസാർ എന്നുള്ള പേര് നൽകിയിട്ടുള്ളത്. അപ്പൊ NASA I S R O synthetic aperture radar. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ ഇന്ത്യ വിക്ഷേപിച്ച ഗതി നിർണയ ഉപഗ്രഹം എൻ വി എസ് വൺ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ ഇന്ത്യ നിക്ഷേപിച്ച ഗതി നിർണയ ഉപഗ്രഹമാണ് എൻ വി എസ് വൺ. സൂര്യനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ഇന്ത്യ ആരംഭിച്ച ആദ്യ ബഹിരാകാശ ദൗത്യം ആദിത്യ എൽ വൺ മിഷൻ. ഇപ്പോൾ സൂര്യനെ കുറിച്ച് പഠിക്കാൻ വേണ്ടി ഇന്ത്യ ആരംഭിച്ച ആദ്യ ബഹിരാകാശ ദൗത്യമാണ് ആദിത്യ എൽ വൺ മിഷൻ. ഈ ആദിത്യ എൽ വൺ മിഷൻ വിക്ഷേപിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിനാണ് വിക്ഷേപിക്കുന്നത്. വിക്ഷേപണ വാഹനം P S L V X L P S L V X L ആണ് വിക്ഷേപണ വാഹനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ പ്രവർത്തനം അവസാനിപ്പിച്ചതിനെ തുടർന്ന് I S R O വിജയകരമായി ശാന്തസമുദ്രത്തിൽ വീഴ്ത്തിയ ഉപഗ്രഹം മെഗാട്രോപിക് വൺ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രവർത്തനം അവസാനിപ്പിച്ചതിനെ തുടർന്ന് I S R O വിജയകരമായി ശാന്തസമുദ്രത്തിൽ വീഴ്ത്തിയ ഉപഗ്രഹമാണ് മെഗാട്രോപിക് വൺ. ഈ മെഗാട്രോപിക് വൺ ഇന്ത്യയും ഫ്രാൻസും സംയുക്തമായിട്ട് വിക്ഷേപിച്ച പദ്ധതിയാണ് മെഗാട്രോപിക് വണ്ണ്. ഇത് കാലാവസ്ഥാ നിരീക്ഷണത്തിന് വേണ്ടി, കാലാവസ്ഥാ പഠനത്തിന് വേണ്ടിയിട്ടാണ് വിക്ഷേപിച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ പ്രവർത്തനം അവസാനിപ്പിച്ചതിനെ തുടർന്ന് I S R O ശാന്തസമുദ്രത്തിൽ വീഴ്ത്തിയ ഉപഗ്രഹമാണ് മെഗാട്രോപിക് വൺ. അടുത്തതായി നമ്മൾ പഠിക്കുന്നത് ഗഗൻയാൻ. ഇന്ത്യയുടെ പ്രഥമ ബഹിരാകാശ സഞ്ചാര പദ്ധതിയാണ് ഗഗൻയാൻ. ഗഗൻയാൻ പദ്ധതിയുടെ ആദ്യ പരീക്ഷണ ദൗത്യം അറിയപ്പെടുന്നത് test vehicle abort mission. Test vehicle abort mission എന്നാണ് അറിയപ്പെടുന്നത്. അതായത് T V D one T V D one എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഗഗൻയാൻ മിഷനിൽ മൂന്ന് യാത്രികരെ ബഹിരാകാശത്ത് എത്തിക്കുക എന്നാണ് ലക്ഷ്യമിടുന്നത്. വിക്ഷേപണ വാഹനം എന്ന് പറയുന്നത് human rated L M V three rocket. വിക്ഷേപണ വാഹനം human rated L M V three റോക്കറ്റാണ് വിക്ഷേപണ വാഹനം. ഇതിലെ നാല് ജീവശാസ്ത്ര പരീക്ഷണവും രണ്ട് ഫിസിക്കൽ പരീക്ഷണവുമാണ് ഗഗൻയാനുള്ളത്. അതേപോലെ തന്നെ ബഹിരാകാശത്ത് മനുഷ്യരെ എത്തിക്കുന്ന നാലാമത്തെ രാജ്യമായിട്ട് ഇന്ത്യ മാറും. ഈ പരീക്ഷണം, ഈ ഗഗൻയാൻ ദൗത്യം വിജയിക്കുകയാണെങ്കിൽ ബഹിരാകാശത്ത് മനുഷ്യരെ എത്തിക്കുന്ന നാലാമത്തെ രാജ്യമായിട്ട് ഇന്ത്യ മാറും. ഇതിനു മുമ്പ് എത്തിച്ചി മനുഷ്യരെ എത്തിച്ചിട്ടുള്ളത് അമേരിക്ക, റഷ്യ, ചൈന ഈ മൂന്ന് രാജ്യങ്ങളാണ് ബഹിരാകാശത്ത് മനുഷ്യരെ എത്തിച്ചിട്ടുള്ളത്. ഈ യാത്രാ സംഘത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ, ഗ്രൂപ്പ് ക്യാപ്റ്റനാണ് ഇദ്ദേഹം, ഇദ്ദേഹം മലയാളിയാണ്. അജിത് കൃഷ്ണൻ, അങ്കദ് പ്രതാപ്, ശുഭാംശു ശുക്ല.
അടുത്തതായി നമ്മൾ പഠിക്കുന്നത് ചന്ദ്രയാൻ ത്രീ. ഇന്ത്യയുടെ ചാന്ദ്ര പര്യവേഷണ ദൗത്യമാണ് ചന്ദ്രയാൻ ത്രീ. ഇന്ത്യയുടെ ചാന്ദ്ര പര്യവേഷണ ദൗത്യമാണ് ചന്ദ്രയാൻ ത്രീ. ഇത് വിക്ഷേപിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ് വിക്ഷേപിച്ചത്. വിക്ഷേപണ വാഹനം G S L V M K three. വിക്ഷേപണ വാഹനം G S L V M K three. Chandrayaan three അയച്ച ആദ്യ സന്ദേശമാണ് ഞാൻ ചന്ദ്രന്റെ ഗുരുത്വാകർഷണം അനുഭവിക്കുന്നു. ആദ്യ സന്ദേശം ഞാൻ ചന്ദ്രന്റെ ഗുരുത്വാകർഷണം അനുഭവിക്കുന്നു. ചന്ദ്രയാൻ ത്രീ ചന്ദ്രനിൽ ഇറങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ആറ് നാല് പി എമ്മിനാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് ആറ് നാല് പി എമ്മിനാണ് ചന്ദ്രയാൻ ത്രീ ചന്ദ്രനിൽ ഇറങ്ങുന്നത്. ഈ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനെ ദേശീയ ബഹിരാകാശ ദിനമായിട്ട് പിന്നീട് പ്രഖ്യാപിച്ചു. അപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാണ് ദേശീയ ബഹിരാകാശ ദിനം. ചന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലാണ് ഇറങ്ങിയിട്ടുള്ളത്. ചന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലാണ് ഇറങ്ങിയിട്ടുള്ളത്. ദക്ഷിണ ധ്രുവത്തിൽ പേടകമിറക്കുന്ന ആദ്യ രാജ്യമായിട്ട് ഇന്ത്യ മാറി. ദക്ഷിണ ധ്രുവത്തിൽ പേടകമിറക്കുന്ന ആദ്യ രാജ്യമായിട്ട് ഇന്ത്യ ഇറങ്ങി. ഈ ചന്ദ്രയാൻ ത്രീ ഇറങ്ങിയ ആ പോയിന്റിനെ അറിയപ്പെടുന്നത് ശിവശക്തി പോയിന്റ്. അതായത് ചന്ദ്രയാൻ ത്രീ ഇറങ്ങിയ ആ സ്ഥലത്തെ അറിയപ്പെടുന്നത് ശിവശക്തി പോയിന്റ് എന്നാണ് അറിയപ്പെടുന്നത്. സൾഫറിന്റെ സാന്നിധ്യം കണ്ടെത്തിയ ചന്ദ്രയാൻ മൂന്നിന്റെ റോവറാണ് പ്രഗ്യാൻ. അപ്പൊ സൾഫറിന്റെ സാന്നിധ്യം കണ്ടെത്തിയ ചന്ദ്രയാൻ മൂന്നിന്റെ റോവറാണ് പ്രഗ്യാൻ. യൂറോപ്യൻ രാജ്യമായ ഐസ്ലാൻഡിലെ എക്സ്പ്ലോറേഷൻ മ്യൂസിയം ഏർപ്പെടുത്തിയ ലൈഫ് എറിക്സൺ ലൂണാർ പ്രൈസ് ലഭിച്ചത് I S R O. ഇപ്പോൾ യൂറോപ്യൻ രാജ്യമായ ഐസ്ലാൻഡിലെ എക്സ്പ്ലോറേഷൻ മ്യൂസിയം ഏർപ്പെടുത്തിയ ലൈഫ് എറിക്സൺ ലൂണാർ പ്രൈസ് ലഭിച്ചത് I S R ഒക്ക്. സ്വകാര്യ കമ്പനിക്കായി I S R O നിർമ്മിക്കുന്ന ആദ്യ ഉപഗ്രഹം ജി സാറ്റ് ട്വന്റി ഫോർ. സ്വകാര്യ കമ്പനിക്കായി I S R O നിർമ്മിക്കുന്ന ആദ്യ ഉപഗ്രഹമാണ് ജി സാറ്റ് ട്വന്റി ഫോർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ I S R O വിക്ഷേപിച്ച ആദ്യ ഉപഗ്രഹം എക്സ്പോസാറ്റ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ I S R O വിക്ഷേപിച്ച ആദ്യ ഉപഗ്രഹമാണ് എക്സ്പോസാറ്റ്. ഉപഗ്രഹ വിക്ഷേപിച്ച വാഹനം എന്ന് പറയുന്നത് P S L V C fifty eight. വിക്ഷേപണ വാഹനം P S L V C fifty eight ആണ്. ഇത് എക്സ്പോസാറ്റ് വിക്ഷേപിച്ചിട്ടുള്ളത് ബ്ലാക്ക് ഹോളുകളെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയാണ് വിക്ഷേപിച്ചത്. ബ്ലാക്ക് ഹോളുകളെ കുറിച്ച് പഠിക്കാൻ വിക്ഷേപിച്ചു. ബ്ലാക്ക് ഹോളുകളെ കുറിച്ച് പഠിക്കാൻ ഉപഗ്രഹം വിക്ഷേപിക്കുന്ന രണ്ടാമത്തെ രാജ്യമായിട്ട് ഇന്ത്യ മാറി. ബ്ലാക്ക് ഹോളുകളെ കുറിച്ച് പഠിക്കാൻ ഉപഗ്രഹം വിക്ഷേപിക്കുന്ന രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഒന്നാമത്തെ രാജ്യം അമേരിക്ക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ വിക്ഷേപിച്ച ഇന്ത്യയുടെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ വിക്ഷേപിച്ച ഇന്ത്യയുടെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹമാണ് INSAT three D S. INSAT three D S ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ വിക്ഷേപിച്ച ഇന്ത്യയുടെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം ഇൻസാറ്റ് ത്രീ ഡി എസ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ബഹിരാകാശത്തെ വൈദ്യുതി ഉൽപാദന ശേഷി കൈവരിച്ച ബഹിരാകാശ ഏജൻസി I S R O. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ബഹിരാകാശത്തെ വൈദ്യുത ഉൽപാദന ശേഷി കൈവരിച്ച ബഹിരാകാശ ഏജൻസിയാണ് I S R O. കേരളത്തിലെ ആദ്യ എയ്റോസ്പേസ് സ്റ്റാർട്ടപ്പായ I Aerosky വികസിപ്പിച്ച കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റ് നമ്പി സാറ്റ് വൺ. കേരളത്തിലെ ആദ്യ എയ്റോസ്പേസ് സ്റ്റാർട്ടപ്പായ I Aerosky വികസിപ്പിച്ച കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റ് നമ്പി സാറ്റ് വൺ. പൂർണ്ണമായും വനിതകൾ നിർമ്മിച്ച കേരളത്തിലെ ആദ്യ ഉപഗ്രഹം വി സാറ്റ്. പൂർണ്ണമായും വനിതകൾ നിർമ്മിച്ച കേരളത്തിലെ ആദ്യ ഉപഗ്രഹമാണ് വി സാറ്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധക്കപ്പൽ I N S Vindhyagiri. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധക്കപ്പലാണ് I N S Vindhyagiri. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ബഹിരാകാശ ഗവേഷണ രംഗത്തെ സഹകരണത്തിനായി ഇന്ത്യ ഏത് രാജ്യവുമായാണ് കരാർ ഏർപ്പെട്ടത്? മൗറീഷ്യസ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലെ ബഹിരാകാശ ഗവേഷണ രംഗത്തെ സഹകരണത്തിനായി ഇന്ത്യ കരാറിലൊപ്പിട്ട രാജ്യമാണ് Mauritius. D R D O വികസിപ്പിച്ച മിസൈലും ബോംബും വർഷിക്കാവുന്ന രാജ്യത്തെ ആദ്യ തദ്ദേശീയ കോമ്പാക്ട് ഡ്രോൺ സ്വിഫ്റ്റ്. ഇപ്പൊ ഡി ആർ ഡി ഒ വികസിപ്പിച്ച മിസൈലും ബോംബും വർഷിക്കാവുന്ന രാജ്യത്തെ ആദ്യ തദ്ദേശീയ കോമ്പാക്ട് ഡ്രോൺ സ്വിഫ്റ്റ്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ ആളില്ലാ വിമാനം ദൃഷ്ടി ടെൻ സ്റ്റാർലൈനർ. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ ആളില്ലാ വിമാനമാണ് ദൃഷ്ടി ടെൻ സ്റ്റാർലൈനർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈൽ പ്രളയ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലാണ് പ്രളയ്. ഏത് രാജ്യത്താണ് ബ്രഹ്മോസ് മിസൈൽ ഇന്ത്യ ആദ്യമായി കയറ്റുമതി ചെയ്യുന്നത്? ഫിലിപ്പൈൻസ്. അപ്പോൾ ബ്രഹ്മോസ് മിസൈൽ കയറ്റുമതി ചെയ്യുന്നത് ഫിലിപ്പൈൻസിക്കാണ്. ഗുജറാത്തിലെ ഒരു നഗരത്തിന്റെ പേരിലുള്ള ആദ്യ യുദ്ധക്കപ്പൽ സൂറത്ത്. ഇപ്പൊ ഗുജറാത്തിലെ ഒരു നഗരത്തിന്റെ പേരിലുള്ള ആദ്യ യുദ്ധക്കപ്പലാണ് സൂറത്ത്. ഇന്ത്യയിലെ ആദ്യ വ്യോമസേന പൈതൃക കേന്ദ്രം ഛത്തീസ്ഗഡ്. ഇന്ത്യയിലെ ആദ്യ വ്യോമസേന പൈതൃക കേന്ദ്രമാണ് ഛത്തീസ്ഗഡ്. ഇന്ത്യയിൽ അന്തർവാഹിനി ടൂറിസം ആരംഭിക്കുന്ന ആദ്യ സംസ്ഥാനം ഗുജറാത്ത്. ഇന്ത്യയിൽ അന്തർവാഹിനി ടൂറിസം ആരംഭിക്കുന്ന ആദ്യ സംസ്ഥാനമാണ് ഗുജറാത്ത്. ഇന്ത്യയിലെ ആദ്യ ഓൺലൈൻ ഗെയിമിംഗ് എക്സലൻസ് സെന്റർ ആരംഭിച്ചത് ഷില്ലോങ്, മേഘാലയ. ഇന്ത്യയിലെ ആദ്യ ഓൺലൈൻ ഗെയിമിംഗ് എക്സലൻസ് സെന്റർ ആരംഭിച്ചത് ഷില്ലോങ്, മേഘാലയ. ഇന്ത്യയിലെ ആദ്യ സോളാർ കാർ ഇവ. ഇപ്പൊ ഇന്ത്യയിലെ ആദ്യ സോളാർ കാറാണ് ഇവ. ഏഷ്യയിലെ ഏറ്റവും വലിയ ഹെലികോപ്റ്റർ നിർമ്മാണശാല നിലവിൽ വന്നത് തുമക്കുരു, കർണാടക. അപ്പൊ ഏഷ്യയിലെ ഏറ്റവും വലിയ ഹെലികോപ്റ്റർ നിർമ്മാണശാലയാണ് നിലവിൽ വരുന്നത് തുമക്കുരു, കർണാടക.
ഇന്ത്യയിലെ ആദ്യ ചിപ്പ് നിർമ്മാണശാല നിലവിൽ വരുന്ന സംസ്ഥാനം ഗുജറാത്ത്. ഇന്ത്യയിലെ ആദ്യ ചിപ്പ് നിർമ്മാണശാല നിലവിൽ വരുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത്. മാൻഹോളുകൾ വൃത്തിയാക്കാൻ റോബോട്ടിക് സ്കെവഞ്ചറുകൾ ഉപയോഗിക്കുന്ന ആദ്യ സംസ്ഥാനം കേരളം. അപ്പൊ മാൻഹോളുകൾ വൃത്തിയാക്കാൻ വേണ്ടി റോബോട്ടിക് സ്കെവഞ്ചറുകൾ ഉപയോഗിക്കുന്ന ആദ്യ സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിലെ ആദ്യ artificial intelligence chat bot Lexi. ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചാറ്റ് ബോട്ടാണ് ലെക്സി. കെ ഡിസ്കിന്റെ ആഭിമുഖ്യത്തിൽ Kerala genome data centre microbiome excellence centre നിലവിൽ വന്നത് തിരുവനന്തപുരം. ഇപ്പോൾ കെ ഡിസ്കിന്റെ ആഭിമുഖ്യത്തിൽ Kerala genome data centre microbiome excellence centre നിലവിൽ വന്നത് തിരുവനന്തപുരം. ഇന്ത്യയിൽ ആദ്യമായി മെഥനോളിലോടുന്ന ബസ് ആരംഭിച്ച നഗരം ബാംഗ്ലൂരു. ഇന്ത്യയിലാദ്യമായി മെഥനോളിലോടുന്ന ബസ് ആരംഭിച്ച നഗരം ബാംഗ്ലൂർ. ഇന്ത്യയിലെ ആദ്യ ഇലക്ട്രിക് പിൽഗ്രിമേജ് കോറിഡോർ നിലവിൽ വരുന്ന സംസ്ഥാനം ഉത്തരാഖണ്ഡ്. ഇന്ത്യയിലെ ആദ്യ ഇലക്ട്രിക് പിൽഗ്രിമേജ് കോറിഡോർ നിലവിൽ വരുന്ന സംസ്ഥാനം ഉത്തരാഖണ്ഡ്. മലയാള ദൃശ്യമാധ്യമ ചരിത്രത്തിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വാർത്താ അവതാരകൻ ഇവാൻ. മീഡിയ വണ്ണിലാണ് ഇവാൻ വാർത്ത വായിച്ചത്. മലയാളത്തിലെ ദൃശ്യമാധ്യമ ചരിത്രത്തിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വാർത്താ അവതാരകനാണ് ഇവാൻ. ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രൊഫസറെ അവതരിപ്പിച്ച യൂണിവേഴ്സിറ്റി അമിറ്റി യൂണിവേഴ്സിറ്റി. ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രൊഫസറെ അവതരിപ്പിച്ച യൂണിവേഴ്സിറ്റിയാണ് അമിറ്റി യൂണിവേഴ്സിറ്റി. കേരളത്തിലെ ആദ്യ ഇന്റർനെറ്റ് അധിഷ്ഠിത ഭരണനിർവഹണ പഞ്ചായത്ത് കാട്ടാക്കട. കേരളത്തിലെ ആദ്യ ഇന്റർനെറ്റ് അധിഷ്ഠിത ഭരണനിർവഹണ പഞ്ചായത്താണ് കാട്ടാക്കട. ഇന്ത്യയിൽ ആദ്യമായി ഡ്രോൺ ട്രെയിനിങ് സെന്റർ നിലവിൽ വരുന്നത് തമിഴ്നാട്. ഇന്ത്യയിൽ ആദ്യമായി ഡ്രോൺ ട്രെയിനിങ് സെന്റർ നിലവിൽ വരുന്നത് തമിഴ്നാട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്ലോബൽ എ ഐ മീറ്റിന് വേദിയായത് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്ലോബൽ എ ഐ മീറ്റിന് വേദിയായത് ഇന്ത്യ. ഇന്ത്യയിലെ ആദ്യ artificial intelligence anti drone system Indrajaal. ഇന്ത്യയിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആന്റി ഡ്രോൺ സിസ്റ്റമാണ് ഇന്ദ്രജാൽ. ഇന്ത്യയിലെ ആദ്യ സൗരോർജ വിനോദസഞ്ചാര ബോട്ട് ആദിത്യ. ഇന്ത്യയിലെ ആദ്യ സൗരോർജ വിനോദസഞ്ചാര ബോട്ടാണ് ആദിത്യ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സൗരോർജ ബോട്ട് ഇന്ദ്ര. ഇന്ത്യയിലെ ഏറ്റവും വലിയ സൗരോർജ ബോട്ടാണ് ഇന്ദ്ര. ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ സൗരോർജ ബോട്ടാണ് ബറാക്കുഡ. ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ സൗരോർജ ബോട്ട് ബറാക്കുഡ. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ ബോട്ട് ആദിത്യ, ഏറ്റവും വലുത് ഇന്ദ്ര, ഏറ്റവും വേഗതയേറിയത് ബറാക്കുഡ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യൻ ഇന്റർനാഷണൽ സയൻസ് ഫെസ്റ്റിവലിന് വേദിയായ ഇന്ത്യൻ നഗരം ഫരീദാബാദ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യൻ ഇന്റർനാഷണൽ സയൻസ് ഫെസ്റ്റിവലിന് വേദിയായ ഇന്ത്യൻ നഗരമാണ് ഫരീദാബാദ്. വിവിധ ആവശ്യങ്ങൾക്കായി പഞ്ചായത്തിൽ എത്തുന്നവരെ സഹായിക്കാൻ റോബോട്ടിനെ നിയമിച്ച കേരളത്തിലെ ആദ്യത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എലികുളം ഗ്രാമപഞ്ചായത്ത്, കോട്ടയം. അപ്പോൾ വിവിധ ആവശ്യങ്ങൾക്കായി പഞ്ചായത്തിലെത്തുന്നവരെ സഹായിക്കാൻ റോബോട്ടിനെ നിയമിച്ച കേരളത്തിലെ ആദ്യത്തെ ത- തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് എലികുളം ഗ്രാമപഞ്ചായത്ത്. റോബോട്ടിന്റെ പേര് എലീന. എലീന എന്ന് പറഞ്ഞ റോബോട്ടിനെയാണ് നിയമിച്ചിട്ടുള്ളത്. ലോകത്തിലെ ആദ്യ സോളാർ വിൻഡ് സംയുക്ത വൈദ്യുത പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം ഗുജറാത്ത്. ഇപ്പോൾ ലോകത്തിലെ ആദ്യ സോളാർ വിൻഡ് സംയുക്ത വൈദ്യുത പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം ഗുജറാത്ത്.